ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവത്തിൽ കനത്ത സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് സൗമ്യ വധക്കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കേറ്റ് എ സുരേശൻ. ഒരു ഭിന്നശേഷിക്കാരൻ ഒറ്റയ്ക്ക് ഇത്ര വലിയ കുറ്റകൃത്യം നടത്തിയോ എന്ന ചോദ്യത്തിന് ഇന്ന് ഉത്തരം കിട്ടിയെന്നും അദ്ദേഹം തൃശൂരിൽ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ജയിൽ സുരക്ഷയെ സംബന്ധിച്ച് സർക്കാരിന്റെ മുഖത്തേറ്റ വലിയ പ്രഹരമാണിതെന്നും ഇത് വളരെ ഗൗരവമായി ഉൾക്കൊണ്ട് സർക്കാർ മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇത്രയും അതിസുരക്ഷാ ജയിലിൽ നിന്ന് ഒറ്റക്കൈയുള്ള ഒരാള് അവിടെയുള്ള സെല്ല് മുറിച്ച് പുറത്ത് കടക്കുക, അത് കഴിഞ്ഞ് ഇത്രയും ഉയരമുള്ള ഒരു മതിൽ ചാടി തിരികെ താഴെ എത്തി തിരിച്ച് രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വസനീയമാണ്. സാധാരണ ഈ കേസ് വന്നപ്പോഴും എല്ലാവരും ചോദിച്ചിരുന്ന ഒരു വിഷയമാണ്, അത് ഒരു കൈയുള്ള ഒരാൾ എങ്ങനെ ജയിലിലേക്ക് ഒറ്റയ്ക്ക് കയറും, ട്രെയിനിലേക്ക് ഒറ്റയ്ക്ക് ചാടി കയറും, ട്രെയിനിൽ നിന്ന് എങ്ങനെ താഴെ ഇറങ്ങി ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്ന വലിയ ചോദ്യമായിരുന്നു. ഇപ്പൊ ആ ചോദ്യത്തിന് നമ്മുടെ നല്ല രീതിയിൽ തെളിവായി. ഇനി വേറെ തെളിവൊന്നും പ്രോസിക്യൂഷൻ കൊടുക്കേണ്ട കാര്യമില്ല. ജയിലിൽ നിന്ന് ചാടിപ്പോയത് നമുക്ക് എങ്ങനെയാണെങ്കിലും ഒരു സഹായമില്ലാതെ അത് സംഭവിക്കില്ല. കാരണം കിട്ടിയ റിപ്പോർട്ട് പ്രകാരം അവിടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന ഒരു മുകളിലുള്ള കമ്പിവേലി, അത് ഇലക്ട്രിസിറ്റി ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ കൃത്യമായ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് CCTV പ്രവർത്തിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യവും അത് ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും അത് ജയിൽ ഉദ്യോഗസ്ഥർക്ക് എത്രമാത്രം പങ്കുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായി പരിഗണിക്കണം. ഇതെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിന്റെ മുഖത്തെ ഏറ്റവും വലിയൊരു പ്രഹര, ഈ സംസ്ഥാനത്തിന്റെ സുരക്ഷിതത്വത്തിനെ സംബന്ധിച്ച്, ജയിൽ സുരക്ഷിതത്തെ സംബന്ധിച്ച് മുഖത്തെ ഏറ്റവും കനത്ത പ്രഹരമാണ്. ഇത് വളരെ ഗൗരവമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സർക്കാർ മുന്നോട്ട് പോകണം. വളരെ വളരെ ക്രൂരമായ ഒരു കുറ്റകൃത്യമായിരുന്നു ചെയ്തത്. പക്ഷെ അത് സുപ്രീം കോടതി ചെന്നപ്പോൾ തെളിവുകൾ ഒക്കെ വിശകലനം ചെയ്ത് കൊലക്കുറ്റം ചുമത്തുന്നതിന് അതുപോലെ തന്നെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കുന്നതിന് സുപ്രീം കോടതി വിമുഖത കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ലൈഫ് ഇംപ്രിസ്മെന്റ് ആയിട്ട് അത് അദ്ദേഹം ജയിലിൽ കിടക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ സർക്കാരിനെയോ അല്ലെങ്കിൽ കോടതികളെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ആ ജയിൽ അധികാരികൾ എത്രമാത്രം അവിടെ കോടതിയിൽ നിന്നും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട് ശിക്ഷിച്ചു വരുന്ന ആൾക്കാരെ എത്രമാത്രം ഗൗരവത്തോടെ ഉൾക്കൊണ്ടുകൊണ്ട് അവരവിടെ നോക്കുന്നു എന്നുള്ള വലിയൊരു കാര്യം. ഇപ്പൊ നമ്മൾ ജയിലിൽ നിന്ന് ചപ്പാത്തിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രൊഡക്ഷൻ അവിടുന്ന് വരിക, പക്ഷെ മനസ്സിൽ നിന്നുള്ള ഒരു റിഫോർമേറ്റീവ് പ്രൊഡക്ഷൻ നമുക്ക് ഉണ്ടാകുന്നില്ല.